ഈ ചാനലിലെ ഏറ്റവും നല്ല സബ്സ്ക്രൈബറായ ശ്രീ ജോർജ് ടി ജി കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന k smart പദ്ധതിയുടെ നിലവിലുള്ള അവസ്ഥ വിവരിക്കാമോ എന്നുള്ളതാണ് കമൻറ്റിൽ അദ്ദേഹം പറഞ്ഞിരുന്നത്. ഒരു നല്ല സബ്സ്ക്രൈബർ എന്നുള്ള നിലയിൽ ശ്രീ ടി ജി ജോർജിനെ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്നു ഞങ്ങൾ ഈ ചാനൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലുള്ള എപ്പിസോഡാണ് ഇന്നത്തേത്. തീർച്ചയായും നിങ്ങൾ പൂർണ്ണമായി ഇത് കേൾക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയവയിലൊക്കെ നിരന്തരമായി ബന്ധപ്പെടുന്ന വ്യക്തികളാണ് നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ അവിടെ നടപ്പാക്കിയ ഈ ജനുവരി ഒന്ന് മുതൽ നടപ്പാക്കിയ k smart പദ്ധതിയുടെ നിലവിലുള്ള അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ഈ ചാനൽ ഈ ചാനലിൻ്റെ ഈ എപ്പിസോഡ് കണ്ടാൽ പൂർണ്ണമായും മനസ്സിലാവും. Aplustube ലേക്ക് സ്വാഗതം. നമ്മുടെ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റിക്കും കോർപ്പറേഷനും വേണ്ടി ഒരു പുതിയ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചു. പല സാങ്കേതിക വിദ്യകളും ഈ സ്ഥാപനങ്ങൾക്ക് വേണ്ടി വളരെ മുമ്പേ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ ഓരോന്നും ആവിഷ്കരിച്ച് നടപ്പാക്കുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണത വരാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും ആവിഷ്കരണവും നടപ്പാക്കലും നടന്നുകൊണ്ടേയിരിക്കും. ഇതൊരു തുടർ പ്രക്രിയയാണ്. Information Kerala mission I K M എന്നൊരു സ്ഥാപനം സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുണ്ട്. ഈ സ്ഥാപനത്തിനെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഓൺലൈനാക്കുന്നതിനു വേണ്ടിയാണ്. വർഷങ്ങളായി ഈ സ്ഥാപനം പല പല സോഫ്റ്റ്വെയറുകളും ഡെവലപ്പ് ചെയ്യുകയും അതെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി അത് നടപ്പാക്കുകയും ചെയ്തു. എന്നിട്ടോ എങ്ങുമെത്തുന്നില്ല. വർഷങ്ങളായി ചെയ്യുന്ന ഈ പ്രോസസ്സ് ഇതാ പുതിയ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷനിൽ എത്തി നിൽക്കുന്നു. അത് k smart എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനാണ് പുതിയത്, ഏറ്റവും പുതിയതാണ്. ഇതിനു മുമ്പിൽ സാകേതം ഉൾപ്പെടെ പലതും പലതും എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി തന്നെ ഒരു എപ്പിസോഡ് ചെയ്യേണ്ടി വരും ഈ I K M ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടി. ഇത് ഇപ്പോഴും ചെയ്തതിന് ശേഷം അതിൽ നിന്നും കിട്ടുന്ന റിമാർക്സ് എന്ന് പറയുന്നത് ദയനീയമാണ്, സങ്കടകരമാണ്. ഇപ്പോൾ നിങ്ങൾ പഞ്ച ഈ ലോക്കൽ ബോഡികൾ ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത് ആറ് കോർപ്പറേഷനിലും എൺപത്തി ഏഴ് മുനിസിപ്പാലിറ്റികളിലുമാണ് ആദ്യ പടിയായി ഈ k smart പ്രഖ്യാപിച്ചിരിക്കുന്നത്. മന്ത്രി വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തന്നെ ഡിക്ലെയർ ചെയ്ത പദ്ധതിയാണ്. അതിൻ്റെ ഉദ്ഘാടനവും ജനുവരി ഒന്നിന് കട കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് കേരളം മുഴുവൻ k smart തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടപ്പാക്കുന്നു എന്നുള്ള പ്രഖ്യാപനം വലിയൊരു പ്രചരണ പരിപാടിയാണ് കൊടുത്തത്. ഒരു ഫുൾ ടെക്സ്റ്റാണ് പ്രധാനപ്പെട്ട ലീഡിങ് ന്യൂസ് പേപ്പറിലെല്ലാം കൊടുത്തത്. നാട് നീള പോസ്റ്ററുകളും ബാനറുകളും ചെണ്ടകൊട്ടലും ഒക്കെ നടന്നു. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ആറ് കോർപ്പറേഷനിലും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും പോയാൽ നിങ്ങൾക്കിപ്പോൾ ഉടനെ നികുതി അടയ്ക്കാൻ പറ്റില്ല. നികുതി എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി ടാക്സ്, വസ്തു നികുതി, കെട്ടിട നികുതി നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റില്ല. licence ഫീസ് അടയ്ക്കാൻ പോയാലും സ്ഥിതി തഥൈവ തന്നെ. വിവാഹം രജിസ്റ്റർ ചെയ്ത ചെയ്യാൻ പോയാലും ഇതൊക്കെ തന്നെ. മരണം രജിസ്റ്റർ ചെയ്യാൻ പോയാലും ഇതെല്ലാം തന്നെ. കാരണം ഇതിലേക്ക് വേണ്ടിയുള്ള ഡിജിറ്റൽ ആയി വിവരങ്ങൾ അത് കളക്ട് ചെയ്യുന്ന കാര്യം, അത് അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യം പൂർണ്ണമായിട്ടില്ല. ഇതാണ് കാര്യം. ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ അതിന് സമയമെടുത്ത് ജീവനക്കാർക്ക് പരിശീലനം കൊടുത്ത് അതെല്ലാം അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഡിജിറ്റലായി എല്ലാ വിവരശേഖരണവും നടത്തിയതിന് ശേഷം ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ധൃതിപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് ഇത് സംഭവിക്കും. പക്ഷേ മറ്റൊന്നുകൂടി ഞാൻ പറയാം, ഈ I K M ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ ഒരു വിവരം വെച്ച് നോക്കിയാൽ ഇങ്ങനെയൊക്കെ തന്നെ അവർ ചെയ്യുകയുള്ളൂ. കാരണം ഇത് അപ്ഡേഷൻ എല്ലാം നടത്തി ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ I K എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതിലേക്ക് വലുതായി ശ്രദ്ധ ചെലുത്താൻ പറ്റില്ല. ശ്രദ്ധ ചെലുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതൊരു വെള്ളാനയാണ് ശരിക്കും. പല സ്ഥാപനങ്ങളും ഇത് ഇത് മാത്രമല്ല, പല സ്ഥാപനങ്ങളും ഈ പദ്ധതികൾ പൂർണ്ണമാക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് വൈൻഡപ്പ് ചെയ്യും. ഈ സ്ഥാപനം തന്നെ പിന്നെ വേണ്ടാന്ന് വെക്കും. പിന്നെ മെയിൻ്റനൻസിന് വേണ്ടി ഒരു ചെറിയ വിങ് മാത്രം മതി. ബാക്കി പലർക്കും ചിലപ്പം ജോലി നഷ്ടപ്പെട്ടേക്കാം, അവരെ ശമ്പളവും പോകുമല്ലോ. അപ്പം ഇതുകൊണ്ട് തന്നെ ഇഴഞ്ഞിഴഞ്ഞ പദ്ധതികൾ കൊണ്ടുവരിക, പദ്ധതി പ്രഖ്യാപിക്കുക, പിന്നെ പദ്ധതിയുടെ പോരായ്മകൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും ഈ സ്ഥാപനം തുടരുക, ഇതൊക്കെയാണ് നാളുകളായി നടക്കുന്നത്. ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നേരത്തെ തന്നെ ഇത്തരം സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കിയപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയെങ്കിൽ ഈ ബുദ്ധിമുട്ടുണ്ടോ? അടിക്കടിക്ക് ഓരോ സോഫ്റ്റ്വെയറുകൾ ഡിക്ലെയർ ചെയ്യുക, പിന്നീട് വേറെ വേറെ സോഫ്റ്റ്വെയറുകൾ കൊണ്ടുവരിക, ഇതിൻ്റെ പ്രഖ്യാപനം നടത്തി അതിൻ്റെ പേരിൽ കുറേ ബുദ്ധിമുട്ട് ആളുകൾക്ക് ഉണ്ടാക്കുക. ഇപ്പോൾ പലയിടത്തുനിന്നും വരുന്ന റിപ്പോർട്ടുകളാണ്. തിരുവനന്തപുരം, കൊച്ചി നഗരസഭകളിൽ നിന്നുള്ള റിപ്പോർട്ടുകളാണെങ്കിൽ പ്രോപ്പർട്ടി ടാക്സിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേഷൻ നടന്നിട്ടില്ല. പ്രോപ്പർട്ടി ടാക്സുകളുടെ ഡീറ്റെയിൽസും മറ്റ് ഒരു കെട്ടിടത്തിൻ്റെ വീടിൻ്റെ വിവരങ്ങളെല്ലാം വരുന്നത് അസസ്മെൻറ്റ് രജിസ്റ്ററിലാണ്. അസസ്മെൻറ്റ് രജിസ്റ്ററിലും ഈ ടാക്സ് സംബന്ധിച്ച് ഈ ബി സിമാരുടെ, ബിൽ കളക്ടർമാരുടെ ഹാൻഡ് ബുക്കിലുമാണ് ഡീറ്റെയിൽസ് ഉണ്ടാവുക. ഈ ഡീറ്റെയിൽസ് എല്ലാം കൂടെ ക്രോഡീകരിച്ച് കമ്പയർ ചെയ്തിട്ടാണ് ഈ സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്യാനുള്ളത്. സോഫ്റ്റ്വെയറിലേക്ക് ഇത് മുഴുവൻ എൻഡോഴ്സ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ എൻഡോഴ്സ് ചെയ്യണം എങ്കിൽ അതിന് സമയമെടുക്കും, അതിന് ട്രെയിനിങ് കൊടുക്കണം. ഇതൊന്നും ചെയ്യാതെ ഉടനുടനുടനടി പ്രഖ്യാപനം നടത്തുകയും അതനുസരിച്ച് കാര്യങ്ങൾ വന്നെത്തും എന്നുള്ളതാണ് പ്രതീക്ഷ. പക്ഷെ അങ്ങനെയൊന്നും അല്ല ഇതുവരെയുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിലെന്ന് മനസ്സിലാക്കാൻ ഭരണാധികാരികൾക്കെങ്കിലും കഴിയണം ആയിരുന്നു.
ഇപ്പോൾ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് ഈ ആദ്യം ഈ പറഞ്ഞ കോർ ആറ് കോർപ്പറേഷനിലും എൺപത്തേഴ് നഗരസഭകളിലും രണ്ടാം ഘട്ടമായി ഇത് പഞ്ചായത്തിലേക്കും വരും. ഈ പഞ്ചായത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇതെങ്കിലും കറക്റ്റ് ചെയ്തിരുന്നെങ്കിൽ അത്രയെങ്കിലും ബുദ്ധിമുട്ട് ആളുകൾക്ക് ഒഴിവാക്കാമായിരുന്നു. ഓൺലൈൻ സേവനങ്ങളാക്കുക എന്നുള്ളതാണ് പ്രഖ്യാപനം. എല്ലാം ഓൺലൈൻ ആക്കുന്നു. പ്രോപ്പർട്ടി ടാക്സ് നമുക്ക് വീട്ടിൽ ഇരുന്ന് അടയ്ക്കാം, അല്ലെങ്കിൽ akshaya കേന്ദ്രങ്ങൾ വഴി അടയ്ക്കാം. licence ഫീസ്, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനുള്ള licence ഫീ വീട്ടിലിരുന്ന് അടയ്ക്കാം. അതുപോലെ ബർത്തും ഡെത്തും രജിസ്ട്രേഷൻ നമുക്ക് നടത്തുന്നത് സ്വന്തം നിലയിൽ നമുക്ക് നടത്താം. ഇതെല്ലാം തന്നെ ഇപ്പോൾ സ്തംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാർത്താമാധ്യമങ്ങളുടെ റിപ്പോർട്ട്. പല സ്ഥാപനങ്ങളിൽ നിന്നും അറിയുന്ന വിവരവും അത് തന്നെയാണ്. ഇപ്പോൾ ഈ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടി പ്രോപ്പർട്ടി ടാക്സ് ഏതാണ്ട് ഒരു മാസത്തോളം സ്വീകരിക്കുന്നത് നിർത്തിവെച്ചിരുന്നു. ജനുവരി ഒന്ന് മുതൽ തുടങ്ങുമെന്ന് പറഞ്ഞു. തുടങ്ങിയപ്പോഴും അടയ്ക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. മുപ്പത്തിയെട്ട് ലക്ഷത്തിൽ പരം ഈ നേരത്തെ പറഞ്ഞ ഇത്രയും സ്ഥാപനങ്ങൾക്ക് മുപ്പത്തെട്ട് ലക്ഷത്തിൽ പരം ബിൽഡിങ്സിൻ്റെ വിവരങ്ങൾ ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അതാണ് ഇപ്പോൾ പൂർണ്ണമാകാതിരിക്കുന്നത്. ചില റിപ്പോർട്ടുകൾ ചില സ്ഥലങ്ങളിൽ പൂർണ്ണമായി എന്ന് കാണുന്നുണ്ട്. എന്നാലും ഇനിയും അതിൻ്റെ ട്രയൽ റൺ നടക്കാത്ത സ്ഥാപനങ്ങൾ ഉണ്ട്. ജീവനക്കാർ പറയുന്നത് ഞങ്ങൾക്ക് പരിശീലനം തന്നില്ല, എന്ത് ചെയ്യണമെന്ന് നമുക്ക് ട്രെയിനിങ് തരുന്നില്ല. കില എന്നൊരു സ്ഥാപനം ഉണ്ട് ഇവർക്ക് വേണ്ടി ട്രെയിനിങ് കൊടുക്കാൻ. ട്രെയിനിങ് അവർ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ കിട്ടിയില്ല എന്ന് ജീവനക്കാർ ശരിക്കും പറയുന്നു. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇപ്പോൾ ലോക്കൽ ബോഡികളിൽ പല പലതും ഇൻ്റഗ്രേറ്റ് ചെയ്തു. പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും എല്ലാം കൂടെ ചേർന്ന് ഇൻ്റഗ്രേഷനായി. ഇൻ്റഗ്രേഷൻ വന്നപ്പോൾ എന്ത് പറ്റി? ഈ ബ്ലോക്ക് പഞ്ചായത്തിലിരുന്ന ആളുകൾ പഞ്ചായത്തിലേക്ക് പോയി, പഞ്ചായത്തിലിരുന്നവർ മുനിസിപ്പാലിറ്റിയിലേക്ക് വന്നു, മുനിസിപ്പാലിറ്റിയിരുന്ന ആളുകൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയി. ചിലർ ഈ ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടറേറ്റ് ഉണ്ട്, പഞ്ചായത്തിൻ്റെ ആയാലും അർബൻ അഫയേഴ്സിൻ്റെ ആയാലും. ഇവിടെ ഇരുന്ന ക്ലാർക്കുമാരെല്ലാം ഈ ലോക്കൽ ബോഡികളിൽ വന്ന് റവന്യൂ ഇൻസ്പെക്ടർമാരായി. അങ്ങനെ വരുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ ചെയ്യേണ്ടതെന്ന് വന്നവർക്കറിയില്ല. ഇവിടെ നിന്ന് പോയി അവിടെ ജോയിൻ ചെയ്തവർക്ക് അവിടെ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതൊന്നും ഇല്ലാതെ ഒരു ഇൻ്റഗ്രേഷൻ നടത്തി. അതെല്ലാം ജീവനക്കാരെതിരാണ്. ഇപ്പോൾ പഞ്ചായത്തിലെ ജീവനക്കാരൻ ഇപ്പോൾ ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ അവൻ നേരെ പോകുന്നത് മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലാണ്. അവിടെ നിന്നിരുന്ന ആളുകൾക്ക് ഇപ്പോൾ പഞ്ചായത്തിൽ പോയി ക്ലാർക്കായിട്ടിരിക്കേണ്ടി വരും. അപ്പോൾ അവർക്ക് അതിൻ്റേതായ വൈമുഖ്യങ്ങൾ വേറൊരു തരത്തിലും വരുന്നു. ഇതെല്ലാം ഉദ്ദേശങ്ങൾ നല്ല നല്ലതാണെങ്കിലും ലക്ഷ്യം നല്ലതാണെങ്കിലും അതിന് തിരഞ്ഞെടുക്കപ്പെട്ട മാർഗമാണ് പലപ്പോഴും അപാകതകളിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. അതിൻ്റേതായ ഒരു അസ്വസ്ഥത ലോക്കൽ ബോഡികളെ ബാധിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റിൻ്റെ കാര്യത്തിലായിരുന്നാലും licence ഫീസ് കൊടുക്കുന്ന കാര്യത്തിലായിരുന്നാലും അതേപോലെ ഡെത്ത് ആൻഡ് ബർത്ത് രജിസ്ട്രേഷൻ ആയാലും marriage registration ആയാലും അതെല്ലാം ഇപ്പോൾ ഒരു പരിധി വരെ സ്തംഭനാവസ്ഥയിലാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൻ്റെയൊക്കെ വേറൊരു രസമുള്ളത്, ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫീസ് കാണിക്കുന്നു എന്നുള്ളതാണ്. പല ഓൺലൈനിലും ഫീസ് കാണിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിൽ പലതും തന്നെ സൗജന്യമാണ്, ഫ്രീ ആയിട്ടാണ് ഈ രജിസ്ട്രേഷൻ നടത്തുന്നത്. പക്ഷേ ഓൺലൈനിലേക്ക് മാറുമ്പോൾ അതിൻ്റേതായ ഫീസ് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ akshaya കേന്ദ്രങ്ങളിലും എത്ര രൂപ ഇതുവഴി akshaya കേന്ദ്രങ്ങളെ ഈ ഏൽപ്പിച്ചിരിക്കുന്നുണ്ട് ഇപ്പോൾ ഈ ksmart പദ്ധതി പ്രകാരമുള്ള സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടി. പക്ഷേ akshaya കേന്ദ്രങ്ങൾക്ക് എത്ര ഫീസ് ഈടാക്കണമെന്ന് ഒരു നിശ്ചയി നിശ്ചയിച്ചുകൊണ്ട് ഉത്തരവ് കൊടുത്തിട്ടും ഇല്ല. അതാണ് വേറൊരു ഒരു ഒരു മറ്റൊരു ന്യൂനതയും. സർവീസ് മാപ്പിംഗ് നടത്തുന്നില്ല എന്നുള്ളത് മറ്റൊരു മൈനസ്. ഇങ്ങനെ മൊത്തം പറഞ്ഞാൽ ഈ ksmart പദ്ധതി പ്രഖ്യാപിച്ചെങ്കിലും അതിൻ്റേതായ ഗുണം ഇപ്പോൾ നിലവിൽ അറ്റ് പ്രസൻറ്റ് സ്റ്റേജാണ് ഞാൻ പറയുന്നത്, ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല. മറിച്ച് ജനങ്ങൾ അവിടെ പോകുന്നു, അതായില്ല ഇതായില്ല എന്ന് തിരിച്ച് വരേണ്ടി വരുന്നു, മനസ്സിലാക്കി തിരിച്ചു വരേണ്ടി വരുന്നു. ഇനി എല്ലാ അപ്ഡേഷനും കഴിയുമ്പോൾ നമുക്കറിയാം എവിടെയാണ് അതിൻ്റെ പോരായ്മ വരുന്നതെന്ന്. ചിലപ്പോൾ നികുതി അടച്ചയാൾ വീണ്ടും നികുതി അടയ്ക്കേണ്ടി വരുമോ എന്നുള്ളത് കണ്ടറിയണം. പൊതുവെ നമ്മുടെ സംസ്ഥാനത്ത് ആളുകൾ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രഖ്യാപനങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു സുഖമോ സന്തോഷമോ സമാധാനമോ ആളുകൾക്ക് കിട്ടുന്നില്ല. പലപ്പോഴും നൽകേണ്ട സേവനങ്ങൾ കൃത്യമായും കിട്ടുന്നില്ല. പദ്ധതികൾ പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ പ്രയോജനം ആളുകൾക്ക് ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും സന്തോഷകരമായ കാര്യം. അതിലേക്ക് ഒരു ശുഷ്കാന്തി ഉണ്ടായില്ല എന്ന് പറയാതെ വയ്യ. ചിലപ്പോൾ ഭരണാധികാരികൾക്ക് ഇതൊക്കെ നന്നാക്കണം എന്ന ആഗ്രഹമുണ്ടാകാം. നന്നാക്കണമെന്ന ആഗ്രഹം ഉണ്ടാവുക മാത്രം പോരാ, അതനുസരിച്ച് ബാക്കി എല്ലാം അനുബന്ധമായി വന്നിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ചാനൽ ഈ ചില കാര്യങ്ങളെങ്കിലും വസ്തുനിഷ്ഠമായും അല്ലെങ്കിൽ വിമർശനാത്മകമായി തന്നെ കാണുകയും അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ പൊളിറ്റിക്സ് ഒന്നുമില്ല, പക്ഷേ യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി തന്നെ കാണണം എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്തരം എപ്പിസോഡുകൾ.